രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രധാന ആനുകാലിക സംഭവങ്ങൾ ഉൾപ്പെടുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യയിലെ ആദ്യത്തെ മഴമാപിനി വെബ്സൈറ്റ് പുറത്തിറക്കിയ ജില്ല ഏതാണ്? വയനാട് ജില്ല. തദ്ദേശ വാർഡ് വിഭജനത്തിൻ്റെ വിവരശേഖരണത്തിനായി ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ്റെ പേര് എന്താണ്? Q field. ഇന്ത്യയുടെ എഴുപത്തിയെട്ടാമത്തെ സ്വാതന്ത്ര്യദിനം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഘോഷത്തിൻ്റെ പ്രമേയം എന്താണ്? വികസിത ഭാരതം. കേരള സർക്കാർ നഗരസഭകളിൽ നടപ്പിലാക്കുന്ന അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനം എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ കേരളത്തിൽ നിന്ന് ട്രേഡ് മാർക്ക് ലഭിച്ചത് ഓണവില്ല്. പതിനെട്ടാമത് ലോക്സഭ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഓം ബിർള. പി വത്സലയുടെ അവസാനത്തെ നോവൽ ഏതായിരുന്നു? ചിത്രലേഖ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിയൊന്നിനാണ് പി വത്സല അന്തരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ജി ഐ ടാഗ് പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വനോൽപ്പന്നം നിലമ്പൂർ തേക്ക്. ബോട്ടുകളിൽ പുസ്തകങ്ങൾ വായിക്കുന്നതിനായുള്ള ജലഗതാഗത വകുപ്പിൻ്റെ പദ്ധതി പുസ്തകത്തോണി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനത്തിൻ്റെ ജൂൺ ഇരുപത്തിമൂന്നിനാണ് ഒളിമ്പിക്സ് ദിനം. അതിൻ്റെ പ്രമേയം എന്തായിരുന്നു? നമുക്ക് നീങ്ങാം, ആഘോഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഭാഷാ സമ്മാൻ പുരസ്കാരത്തിന് അർഹനായ സംസ്കൃത പണ്ഡിതൻ ആരാണ്? Doctor K G Paulose. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച കൊൽക്കത്തയുടെ ചരിത്രകാരൻ എന്നറിയപ്പെടുന്ന മലയാളി പി തങ്കപ്പൻ നായർ. കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ കഥകളി കലാകാരി ആരാണ്? രഞ്ജുമോൾ മോഹൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബാലസാഹിത്യ പുരസ്കാരം മലയാള വിഭാഗത്തിൽ ലഭിച്ചത് ആർക്കാണ്? ഉണ്ണി അമ്മയമ്പലം. അൽഗോരിതങ്ങളുടെ നാട് എന്ന നോവലിനാണ് പുരസ്കാരം. അമ്പതിനായിരം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നിലവിൽ വന്ന കേന്ദ്ര മന്ത്രിസഭയിൽ അംഗങ്ങളായ മലയാളികൾ ആരാണ്? സുരേഷ് ഗോപിയും ജോർജ് കുര്യനും. ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനമായി മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു പ്രഖ്യാപിച്ചത് അമരാവതി. ലോക പരിസ്ഥിതി ദിനാചരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ദക്ഷിണ കൊറിയ. രണ്ടായിരത്തി ഇരുപത്തിനാല് വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽപ്പെടുത്തിയ കേരളത്തിലെ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനം കുടുംബശ്രീ.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത് വർഷം പൂർത്തിയാക്കുന്ന ബഷീറിൻ്റെ നോവൽ ഏതാണ്? ബാല്യകാലസഖി. കായിക കേരളത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന കേണൽ ജി വി രാജയുടെ പേരിൽ G V Raja sports academy സ്ഥിതി നിലവിൽ വരുന്നത് എവിടെയാണ്? പൂഞ്ഞാർ, കോട്ടയം. വംശനാശ ഭീഷണി നേരിടുന്ന പോളോ പോണിയെ സംരക്ഷിക്കാൻ മുപ്പത് ഏക്കർ പുൽമേടുകൾ അനുവദിച്ച സംസ്ഥാനം ഏതാണ്? മണിപ്പൂർ. പോളോ മത്സരത്തിന് ഉപയോഗിക്കുന്ന കുതിരകളെയാണ് പോളോ പോണി എന്ന് പറയുന്നത്. സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ എഴുത്തുകാരൻ? Ruskin Bond. നിരവധി തവണ പൊട്ടിത്തെറിച്ച സെമെരു എന്ന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. പരിസ്ഥിതി സംരക്ഷണത്തിന് മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തികൾക്ക് പത്ത് വർഷത്തെ ബ്ലൂ റെസിഡൻസി വിസ പ്രഖ്യാപിച്ച രാജ്യം? U A E. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ നൂറാം സമാധി വാർഷിക ദിനം ആചരിച്ച നവോത്ഥാന നായകൻ? ചട്ടമ്പി സ്വാമികൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുന്ന കേരളത്തിലെ അന്താരാഷ്ട്ര വിമാനത്താവളം? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച വിരുപല രാഭ ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സാമൂഹ്യ പ്രവർത്തനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തിന് അർഹയായ വിഖ്യാത ഒഡിയ എഴുത്തുകാരി? പ്രതിഭ റായി. യുണിസെഫിൻ്റെ ഇന്ത്യയിലെ അംബാസിഡറായി നിയമിക്കപ്പെട്ട ചലച്ചിത്ര താരം? കരീന കപൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആറിന് അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര സംവിധായകൻ? ഹരികുമാർ. കേരളത്തിലെ രണ്ടാമത്തെ മെട്രോ റെയിൽ നിലവിൽ വരുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം. ആദ്യത്തെ മെട്രോ റെയിൽ കൊച്ചിയിലാണ് നിലവിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത്? റഫീഖ് അഹമ്മദ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച പ്രശസ്ത സംവിധായകനും ഛായാഗ്രാഹകനുമായ വ്യക്തി? സംഗീത് ശിവൻ. ആലുവ സർവമത സമ്മേളനത്തിൻ്റെ നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായി കേരള സാഹിത്യ അക്കാദമി പുറത്തിറക്കിയ സ്മാരക ഗ്രന്ഥം? പലമതസാരവുമേകം. കേരള സംസ്ഥാന ദുരന്ത നിവാരണ സമിതി ചെയർമാൻ? മുഖ്യമന്ത്രി.
അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യക്കായി അരങ്ങേറിയ രണ്ടാമത്തെ മലയാളി വനിത ആരാണ്? സജന സജീവൻ. ഒന്നാമത്തേത് വനിത മിന്നുമണി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോർമൻ ബോർലോഗ് അവാർഡ് ലഭിച്ച ഇന്ത്യക്കാരി ആരാണ്? സ്വാതി നായക്. യുനെസ്കോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്ത നഗരം ഏതാണ്? Strasbourg, France. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചത് ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അന്തരിച്ച ഉണ്ണി ആറന്മുള ഏത് മേഖലയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? സംവിധായകൻ. കെ കെ നീലകണ്ഠൻ്റെ ജീവിതം ആസ്പദമാക്കി പക്ഷികളും ഒരു മനുഷ്യനും എന്ന ജീവചരിത്ര ഗ്രന്ഥം രചിച്ചത് സുരേഷ് ഇളമൺ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. അടുത്തിടെ വാർത്തകളിൽ ഇടം പിടിച്ച ഗണപതിവട്ടം എന്നത് ഏത് സ്ഥലത്തിൻ്റെ പഴയ പേരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, മകരമഞ്ഞ് എന്ന സിനിമ ഏത് കലാകാരൻ്റെ ജീവിതമാണ് പ്രമേയമാക്കിയത് എന്നായിരുന്നു. അതിൻ്റെ ഉത്തരം രാജാ രവിവർമ്മ എന്നതാണ്. ഉത്തരം പറഞ്ഞ കൂട്ടുകാർക്ക് എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thanks for watching. All the best. നന്നായി പഠിക്കുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.